Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഇന്ദ്രൻ തന്നെ ഇന്ദ്രൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഇന്ദ്രൻ്റെ ശവശരീരം അവിടെ പൊങ്ങിയിട്ടുണ്ട്, ഒരു പെണ്ണ് തള്ളിയിട്ടെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് എൻ്റെ മോനെ എന്ന് വിളിച്ചുകൊണ്ട് ദേ കിടക്കുന്നു ഇങ്ങനെ നമ്മുടെ രാജ രാജലക്ഷ്മി. ആ സമയത്തേക്ക് രാജലക്ഷ്മി എന്ന് വിളിച്ച് അമ്മ വന്നു. അമ്മ വന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഫോൺ വിളിച്ച് പറഞ്ഞ ആൾക്കാർ ആൾ പറഞ്ഞ കാര്യങ്ങൾ രാജലക്ഷ്മി അമ്മയോട് പറയാം. ഒരു സ്ത്രീയെ തള്ളിയിട്ടെന്നാണ് പറഞ്ഞ്, അത് തന്നെ ശരിയാണ്, അത് ശരിയാണെങ്കിൽ അത് അവൾ തന്നെയായിരിക്കും പല്ലവി. ഞാൻ കാണിച്ചു കൊടുക്കാം അവളെ, എൻ്റെ മോനെ അവൾ, എൻ്റെ മോനോട് അവളെ ഇങ്ങനെ ചെയ്യുള്ളൂ, എൻ്റെ മോനെ കൊന്നിട്ട് അവൾ സുഖിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് തുള്ളിച്ചാടി രാജ ലക്ഷ്മി അങ്ങോട്ടേക്ക് പോകുക. ഈ സമയത്ത് പറഞ്ഞതുപോലെ തന്നെ അവൻ ചെയ്തു. വന്നിട്ട് അവൻ കാറിലേക്ക് തിരിച്ചു വരുവാണ്, യ്യാ ജയിച്ചു ജയിച്ചു എന്നുള്ളൊരിതിൽ. അങ്ങനെ ആ ഒരു സംഭവം വലിയ പ്രശ്നമാക്കി ഈ പറയുന്ന നമ്മുടെ ഇന്ദ്രൻ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ റിസോർട്ടിൽ അവിടെ നമ്മുടെ ഋതുവിനെ പൊളിച്ചടക്കിക്കൊണ്ടിരിക്കുക ഡയറക്ടർ. പാക്കപ്പ് പറഞ്ഞേക്കട്ടെ പാക്കപ്പ് പറഞ്ഞേക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ സാറേ എന്ന് പറഞ്ഞ ഋതു ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് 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 പാക്കപ്പ് പറയണം, എനിക്ക് എനിക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ പാക്കപ്പ് വിളിച്ചാൽ ഇവിടെയുള്ള എല്ലാവർക്കും കാശ് കൊടുത്ത് സെറ്റിൽ ചെയ്യണ്ടേന്ന് ചോദിച്ചു. അതൊക്കെ വേണ്ടി വരും വേണ്ടി വരും, നല്ല പൈസ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ഓക്കെ അല്ലാത്ത മനുഷ്യനെ പോലെ അയാൾ സംസാരിക്കുക. ഇത് കേട്ടപ്പോൾ സാറേ കാശുണ്ടായിട്ടൊന്നുമല്ല ഞങ്ങൾ ഈ ആഡ് ചെയ്യുന്നത്, പിന്നെ ഷൂട്ടിങ് മുടങ്ങിയ സ്ഥാപനത്തിന് വലിയ നഷ്ടം ഉണ്ടാകുമെന്ന് പറഞ്ഞു നമ്മുടെ ഋതു. അപ്പോൾ എൻ്റെ പൊന്നു നിർമ്മാതാവേ, ഇത് എൻ്റെ തെറ്റുകൊണ്ടാണോ ഇത് മുടങ്ങിയത്? നായകനും നായികയും വരാത്തത് എൻ്റെ തെറ്റെങ്ങനെയാകും? എനിക്കിഷ്ടമല്ല, എനിക്കിത് ഇഷ്ടപ്പെടുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം പറയുക. അങ്ങനെ അദ്ദേഹം അവിടെ ഇരുന്ന് ഇങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സേതുവും അതുപോലെ തന്നെ പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അതെ, അതാരാ വരുന്നത്? അവരാണോ നായകനും നായികയും? അയ്യോ അതല്ല, അവർ ജെ ടു എം കമ്പനിയുടെ പ്രൊപ്പറേറ്റർ ആണെന്ന് പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. അവരാ നമുക്കിന്ന് എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത്. അപ്പോൾ ഇത് സഹായമല്ലടോ, ഇതിനെ സാമദ്രോഹം എന്നാണ് വിളിക്കേണ്ടത്, സാമദ്രോഹം എന്ന് പറഞ്ഞ് അവരിയ്ക്കുന്നു. അപ്പോൾ ഞാൻ ഡയറക്ടർ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് നമ്മുടെ സേതു അങ്ങോട്ട് പോകുന്നു. ഈ സമയത്ത് പല്ലവി ആണെങ്കിൽ അവിടെ വിഷമിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ പല്ലവി ഇങ്ങനെ അവിടെ നിൽക്കുന്നത് ഭയങ്കര ടെൻഷനിലാണ്, എന്താകുമെന്ന് അറിയാത്തത് കൊണ്ട്. ഈ സമയത്ത് സേതു ആ സാറിൻ്റെ അടുത്ത് നിന്ന് നമസ്കാരമൊക്കെ പറയുക. ഋതു അന്നേരം കലിപ്പ് കയറിയിരിക്കുക. ഇനിയിപ്പോൾ എന്താ സാർ പരിഹാരമെന്ന് സേതു ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ പാക്കപ്പ് പറയാൻ പോവാന്ന് പറഞ്ഞു. അയ്യോ സാർ അങ്ങനെ പറയരുതെന്ന് സേതു പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് തന്നെ പോകില്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ സാറിനെ പോലെ മഹാനായ ഒരു ഡയറക്ടർ വിചാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും അദ്ദേഹം ഇങ്ങനെ ഗ്ലാസ്സൊക്കെ ഇറക്കി വെച്ചിട്ട് സേതു ഇപ്പം എന്തെന്നെ വിളിച്ചതെന്ന് ചോദിച്ചു. അല്ല, സാറിനെ പോലെ മഹാനായ ഒരു ഡയറക്ടർ വിചാരിച്ച എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാൻ പറ്റത്തില്ലെന്നാണ് ചോദിച്ചത്. ആ ഞാനൊന്ന് ആലോചിക്കട്ടെ, വഴിയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഹീറോയിനും ഹീറോയ്ക്കും പകരം നല്ല ആർട്ടിസ്റ്റുകളെ തന്നാൽ ഞാനിത് ഡയറക്റ്റ് ചെയ്ത് തന്നിരിക്കുമെന്ന് അയാൾ പറയാം. അപ്പോൾ ഇവർ നോക്കുക നമ്മുടെ സേതു, അല്ലാതെ വേറെ വഴിയില്ല എന്ന് പറഞ്ഞു. ഋതിക നേരെ സേതുവിനെ നോക്കി ഇങ്ങനെ ചമ്മിയിരിക്കുക കേട്ടോ. ഈ സമയത്തൊക്കെ അന്വേഷിച്ചാൽ ആരെ കിട്ടാനാ സാറിന് ചോദിച്ചപ്പോൾ താൻ അന്വേഷിച്ചാൽ ആരെയും കിട്ടത്തില്ല, തന്നെ തന്നെ കിട്ടത്തില്ലെന്ന് പറഞ്ഞു കൂടെയുള്ള ചേട്ടനോട് അയാൾ പറയാം. ഓ ഇത്രയും ഒരു വൃത്തികെട്ട കൺട്രോൾ ഞാൻ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. ആ സമയത്താണ് നമ്മുടെ പല്ലവി അവിടെ നിൽക്കുമ്പം സാർ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ത് ചെയ്യാൻ പറ്റുമെന്നു പറഞ്ഞുകൊണ്ട് ദേ നമ്മൾ സേതു അങ്ങ് പോയി കഴിഞ്ഞപ്പം ഞാൻ പാക്കപ്പിനെ പറ്റി ആലോചിക്കാമെന്ന് അയാൾ പറഞ്ഞു. അയ്യോ വേണ്ട വേണ്ട സാർ, കുറച്ച് സമയം കുറച്ച് സമയം sir please sir sir please എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സേതു ഇങ്ങനെ പറയുക കേട്ടോ. നേരം നിർമ്മാതാവേ എന്തായാലും സേതു ഒരു കാര്യത്തിന് വേണ്ടി പോയിരിക്കില്ല, ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അങ്ങനെ അവിടെ ഇരിക്കുക.
അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അയാളെ വിളിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് സേതു ഇങ്ങനെ ആകെ പിടി വിട്ട് നിൽക്കുക. അപ്പോൾ പല്ലവി ചോദിച്ചു, എന്തായി എന്തായി സേതു ഏട്ടാ, അയാൾ എന്താ പറഞ്ഞതെന്ന്? ശ്ശേ, എന്താവുമെന്ന് എനിക്ക് അറിയുന്നില്ല, അറിയത്തില്ല പല്ലവി. ഷൂട്ടിംഗ് മുടങ്ങുമെന്നുള്ളൊരു അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ആരുടെയും തെറ്റല്ലല്ലോ, ദേ അപകടം ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമല്ലോ. ശ്ശേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? പകരം ആർട്ടിസ്റ്റിനെ കൊടുത്താൽ ഷൂട്ട് ചെയ്യാമെന്നാണ് ഇപ്പോൾ ഡയറക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പൊ പെട്ടെന്ന് ഓടി നടന്നാൽ ആരെ കിട്ടാനാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പല്ലവി ഇങ്ങനെ ആലോചിക്കുകയാണേ. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സേതു പല്ലവിയോട്, പല്ലവി ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ആലോചിച്ചപ്പോഴേ പല്ലവിക്ക് എന്നെ ഒന്ന് സഹായിക്കാവോ എന്ന് ചോദിച്ചു സേതു. അപ്പോൾ പല്ലവി ഇങ്ങനെ നോക്കുക, പല്ലവിക്ക് ഒന്ന് അഭിനയിക്കാവോ നായികയായിട്ട് എന്ന് ചോദിച്ചപ്പം, എന്താ സേതു ഏട്ടാ സേതു നീ പറയുന്നേ, ഞാൻ അഭിനയിക്കാനോ നായികയായിട്ടോ, എനിക്കതിനൊന്നും പറ്റത്തില്ല എന്നിങ്ങനെ പറയുവാ പല്ലവി. അതൊന്നും ശരിയാവില്ല, എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ സേതുവേട്ടന് അറിയാവുന്നല്ലേന്ന് ചോദിച്ചു. അതിനിടയിൽ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ സേതുവേട്ടൻ എങ്ങനെ പറ്റി എന്ന് ചോദിക്കുമ്പോൾ, ഒരു നായികയാവാൻ എന്തൊക്കെയാ വേണ്ടത് എന്ന് ചോദിച്ചു. ഭംഗി വേണം, നന്നായിട്ട് സംസാരിക്കാൻ അറിയണം, പിന്നെ സ്വഭാ സഭാകമ്പം അതുണ്ടായിരിക്കരുത്, ഇതൊന്നും പല്ലവിക്കില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ചു അങ്ങോട്ടേക്ക് വന്നു. അച്ചു അങ്ങ് വരുന്നു. അച്ചു വന്നപ്പോൾ എന്താണെന്ന് ചോദിച്ചു. അതെ ഒന്നിങ്ങ് വന്നേ വന്നേ വാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ചുവിനെ വിളിക്കുക സേതു. എന്നിട്ട് മാറ്റി നിർത്തി അച്ചുവിനോട് കാര്യം പറഞ്ഞു. ആ സമയം അച്ചു പറഞ്ഞു, ചേച്ചി ചേച്ചി സമ്മതിക്ക്, ധൈര്യമായിട്ട് സമ്മതിക്ക്, ചേച്ചിക്ക് അത് പറ്റുമെന്ന്. അപ്പോൾ എന്താ അച്ചു ഇത് അഭിനയിക്കുക എന്നൊക്കെ പറയുന്നത് നിസ്സാര സംഗതിയായിട്ടാണോ നിങ്ങളൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അതൊക്കെ പറഞ്ഞു തരാനല്ലേ നമുക്ക് ഡയറക്ടർ ഉള്ളത്, ആദ്യം ചേച്ചി സമ്മതിക്കാൻ പറഞ്ഞു അച്ചു. ആ സമയത്ത് നമ്മുടെ സേതു ഒരു പ്രതിസന്ധിയിലാണ് പല്ലവി, ഞാനിപ്പോൾ എന്നെ താനൊന്ന് സഹായിക്ക്, ഷൂട്ടിങ് നടത്തിയില്ലെങ്കിൽ കാശ് ഒരുപാട് പോകും, ദേ രക്ഷിക്കണം പ്ലീസ്, ഒന്ന് രക്ഷിക്ക് പല്ലവി എന്നൊക്കെ പറഞ്ഞപ്പം, എന്താ സേതുവേട്ടാ ഇത്, എൻ്റെ മുന്നിൽ സേതുവേട്ടൻ യാചിക്കുന്നു, ഞാനിപ്പോൾ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത് തന്നെ സേതുവേട്ടനുള്ളത് കൊണ്ടല്ലേ എന്ന് പല്ലവി ചോദിച്ചു. ആ സേതുവേട്ടൻ എൻ്റെ മുന്നിൽ ഇങ്ങനെ യാചിക്കേ, ശരി സേതുവേട്ടൻ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു ധൈര്യത്തിന് എൻ്റെ കൂടെ അച്ചുവും വേണമെന്ന് പറഞ്ഞു. ഞാനോ, ആ എനിക്ക് പറ്റുമെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ നിനക്കും അത് പറ്റും, നീ വരാൻ പറഞ്ഞു. അങ്ങനെ അച്ചുവിനെ നിർബന്ധിച്ച് വിളിക്കുവാണ് പല്ലവി. എന്നിട്ട് പിന്നെ സേതു ഡയറക്ടറോട് കാര്യം പറയാനായിട്ട് പോയി. അങ്ങനെ അവിടെ ഈ ഒരു കാര്യം നടക്കുന്നു. ഈ സമയത്ത് രാജലക്ഷ്മി ഓടി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക. അവിടെ ചെന്നപ്പോൾ മേഡം അവിടെ ഉണ്ടായിരുന്നു. മേഡം മേഡം എൻ്റെ മോൻ എൻ്റെ മോൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ചെല്ലുന്നു. അതുപോലെ തന്നെ വിശ്വനും ഉണ്ട് കൂട്ടത്തിൽ. അപ്പോൾ ഈ സമയത്ത് മേഡം എൻ്റെ മോനെ കാണാനില്ല മേഡം, ദേ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. കുറച്ച് നേരം മുൻപ് ആരോ ഒരാൾ എന്നെ വിളിച്ചിരുന്നു, ഒരു സ്ത്രീ അവനെ പാലത്തിൽ നിന്ന് തള്ളിയിട്ടു എന്ന് പറഞ്ഞെന്നും പറഞ്ഞു. അന്വേഷിക്കണം മേഡം, എൻ്റെ മോൻ എന്താ പറ്റിയതെന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുമ്പം അതേ കോൾ ഇവിടെയും വന്നിരുന്നു എന്ന് ആ മേഡം അന്നേരം പറയുക. ഏഹ് എന്ന് പറഞ്ഞ് ഇവർ നോക്കുക. ഇന്ദ്രജിത്ത് അതല്ലേ നിങ്ങളുടെ മകൻ്റെ പേര് എന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങളുടെ മകന് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, ഉണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞു. ഉണ്ട്, അവൾ തന്നെയാ, അവളാ അവളാ ഇത് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അപ്പം പകയുള്ള പെണ്ണ് അവൾ അവളാ ഇത് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഒരിക്കലും പല്ലവി അങ്ങനെ ചെയ്യില്ലെന്നാണല്ലോ എൻ്റെ ഒരു ഇത്. പല്ലവി നിങ്ങളുടെ മകനെ ഇല്ലാതാക്കിയെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അപ്പോൾ അതെ, അത് തന്നെയാ, അത് തന്നെയാ സത്യം.
എന്താ നിങ്ങളുടെ മുന്നിൽ അതിനുള്ള തെളിവ് എന്ന് ചോദിച്ചപ്പോഴേക്കും ഇവർക്ക് പറയാനൊന്നുമില്ല, വെറുതെയുള്ള ഊഹാപോഹങ്ങളും സാഹചര്യവും. എന്താ പിന്നെ പല്ലവിയോട് നിങ്ങൾക്കുള്ള ദേഷ്യം അത് മാത്രമല്ലേ ഉള്ളൂ എന്നിങ്ങനെ മേഡം ചോദിച്ചപ്പം ഞാൻ പറഞ്ഞില്ലേ മേഡം, ഒരു സ്ത്രീയാ അവനെ പുഴയിൽ തള്ളിയിട്ടതെന്ന് വിളിച്ച ആൾ പറഞ്ഞു. അവനെ തള്ളിയിടാനും മാത്രം ധൈര്യമുള്ള സ്ത്രീ വേറെ ആരാ ഉള്ളത് അവളല്ലാതെ എന്ന് ചോദിച്ചേ. ഇത് അവൾ തന്നെയാ മേഡം, എനിക്കതിൽ യാതൊരു സംശയവും ഇല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ പോലീസുകാർക്ക് സംശയങ്ങൾ മാത്രമല്ല വേണ്ടത്, തെളിവും കൂടിയാണ് വേണ്ടതെന്നേരം ഈ മേഡം പറയുക. ഇനിയിപ്പോൾ പല്ലവിയാണിത് ചെയ്തതെങ്കിൽ തെളിവ് സഹിതം കൊണ്ടുവാ. അപ്പോൾ നമ്മുടെ വിശ്വൻ കൂടെ ഉണ്ടല്ലോ, അപ്പോൾ വിശ്വനോട് പോലീസുകാർ ചോദിച്ചു, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങളുടെ ചേട്ടൻ ഇങ്ങനെ ഒരു അപകടം പറ്റി കാണുമെന്നുള്ളത്? അത് കേട്ടപ്പോൾ പല്ലവി ചേച്ചി എനിക്ക് നന്നായിട്ട് അറിയാം മേഡം, മനഃപൂർവ്വം ഒരിക്കലും പല്ലവി ചേച്ചി ഇങ്ങനെ ചെയ്യില്ല എന്ന് നമ്മുടെ വിശ്വം പറയാം. എന്ന് നിന്നോട് ആരാടാ പറഞ്ഞത്, ദുഷ്ടൻ, കുടുംബസ്നേഹം ഇല്ലാത്തവനെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പറയും മോനോട്, സ്വന്തം ചേട്ടനെ കാണാനില്ല, അപ്പോഴും അവന് വിശ്വാസം എവിടുന്നോ കയറി വന്ന അവളെയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക. മേഡം ഇവൻ പറയുന്നതൊന്നും മേഡം ഗവനിക്കാൻ നിൽക്കല്ലേ, എൻ്റെ മകൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിന് കാരണക്കാരി അവൾ അവളെ ഒറ്റ ഒരുത്തിയാ, എനിക്ക് നീതി കിട്ടണം, എൻ്റെ പരാതിക്ക് പരിഹാരം കാണണമെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് കാറി കൂവാണ്. അപ്പോൾ വിഷമിക്കണ്ട, ഒരു ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ തന്നെ ചെയ്തിരിക്കും, നിങ്ങളിപ്പോൾ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ എസ് ഐ മാഡം ഈ കാര്യത്തെപ്പറ്റി അന്വേഷിക്കണമെന്ന് പറയുക. അപ്പോൾ ഈ സമയത്ത് വിശ്വൻ്റെ ഫോണിലേക്ക് കോൾ വന്നു. വിശ്വൻ്റെ ഫോണിലേക്ക് കോൾ പെടാന്നും പറഞ്ഞുകൊണ്ട് ചാടി ചെന്നു അമ്മ. അമ്മ എന്തിനാ ഇങ്ങനെ വെപ്രാളം കൊടുത്തത്, എൻ്റെ ഒരു ഫ്രണ്ടാണെന്ന് നേരം വിശ്വൻ പറയാം. അമ്മ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ഓ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജലക്ഷ്മി അവിടെ ഇരിക്കുന്നു. വിശ്വൻ ഫോണും എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് പാറുവാ വിളിച്ചത്, എന്താ ഫ്രീ ആണോ വിശ്വ, അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാനേ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണെന്ന് വിശ്വൻ പറഞ്ഞു. എന്തു പറ്റി, എന്താ കാര്യം? അത് പിന്നെ ഏട്ടന് ഒരപകടം പറ്റിയെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർ ഞെട്ടി. പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണുവെന്ന് ആരോ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞു. പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുകയെ അതെങ്ങനെ സംഭവിച്ചു? അത് തന്നെയാണ് ഞാനും സംശയിക്കുന്നത്. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ വഴിയില്ല. ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഏട്ടത്തിയെ, അതായത് പല്ലവി ഏട്ടത്തിയെ കുറ്റക്കാരിയാക്കാനാണ് നോക്കുന്നതെന്ന് പറയും. അപ്പോൾ ഏട്ടത്തി അങ്ങനെ ഒരിക്കലും ചെയ്യില്ല വിശ്വ എന്ന് പറഞ്ഞപ്പോൾ അത് അമ്മ വിശ്വസിക്കണ്ടേ എന്ന് വിശ്വം ചോദിക്കാം. പല്ലവി ചേച്ചി ഏട്ടനെ പാലത്തിൽ നിന്ന് തള്ളിയിട്ട് കൊന്നു എന്നാണ് അമ്മ വിശ്വസിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. പറഞ്ഞ ആൾ അങ്ങനെയൊക്കെ അമ്മയോട് പറഞ്ഞിരിക്കുന്നതെന്നും ഒരിക്കലും അത് അങ്ങനെ ആവില്ല, പറഞ്ഞ ആൾക്കത് തെറ്റിപ്പോയതായിരിക്കും എന്നും പറഞ്ഞ് ഇവർ പറയാം. ഒന്നാമത് ചേച്ചി ഇന്ദ്രനെ അങ്ങനെയൊന്നും തള്ളിയിടത്തില്ല, പിന്നെ അഥവാ ഇട്ടാൽ തന്നെ നീ നീന്തി രക്ഷപ്പെടാനൊക്കെ ഇന്ദ്രൻ അറിയില്ലേ എന്ന് ചോദിക്കുക. നീന്തൽ അറിയാവുന്ന ആളല്ലേ വിശ്വജിത്തിന്റെ ഏട്ടൻ, അങ്ങനെ ഒരാൾ മുങ്ങി മരിക്കുമോ? മൊത്തത്തിൽ എന്തായാലും ഒരു ദുരൂഹതയുണ്ട് സംഭവങ്ങൾ കേട്ടിട്ടെന്ന് പാറു പറഞ്ഞപ്പം എനിക്കും അതേ അഭിപ്രായം തന്നെയാണ് പാറു, എന്തൊക്കെയുണ്ട്. എന്തായാലും നമ്മൾ നമ്മൾ പേടിക്കുന്നത് പോലെ ഒന്നും ആവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു വിശ്വജിത്ത് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേ അവിടെ ഓരോരുത്തരെ ഇങ്ങനെ ഒരുക്കുക, അതായത് നമ്മുടെ അച്ചുവിനെ ഒരുക്കുന്നു, അതുപോലെ തന്നെ പല്ലവിയെ ഒരുക്കുന്നു. സേതു ഇങ്ങനെ ഓരോന്നൊക്കെ എടുത്തു കൊടുത്ത് കൂടെയുണ്ട്. ഈ സമയത്ത് ഋതുക അങ്ങോട്ടേക്ക് വന്നു. ഋതിക അങ്ങോട്ടേക്ക് വന്നിട്ട് ഇവർ ഇഷ്ടമല്ലാത്ത രീതിയിലൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. ഈ സമയത്ത് അച്ചു അച്ചു ആയിരുന്നു നായികയാകാൻ കുറച്ചുകൂടി നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ഋതിക ഇങ്ങനെ പറയുക കേട്ടോ. ഈ കേൾക്കാൻ വേണ്ടി, ഇവർ കേൾക്കാൻ വേണ്ടി നായികയ്ക്ക് കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ വേണ്ടേ, അത് ഇവരെക്കാളും ഉള്ളത് അച്ചുവിനല്ലേ ഇതും ചോദിച്ചുകൊണ്ട് ഋതിക ഇങ്ങനെ പറഞ്ഞു. കോളേജിൽ പഠിപ്പിക്കുന്നു എന്നുള്ളതല്ലാതെ ശാസ്ത്രീയമായിട്ട് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ ഇവര് എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ ദേ അച്ചു അങ്ങനെയാണോ, പിന്നെ കുട്ടിക്കാലം മുതലേ എന്തൊക്കെയാ പഠിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പല്ലവിയെ വെറുപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. സേതുവും പല്ലവി ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ ജില്ലാ കലാതിലകമായിരുന്നു പല്ലവി, അറിയാവോ എന്ന് ചോദിച്ചു. നാടകത്തിൽ അഭിനയിച്ചും അതുപോലെ ഡാൻസ് കളിച്ചതിനൊക്കെ ധാരാളം സമ്മാനങ്ങളെ പല്ലവിക്ക് കിട്ടിയിട്ടുണ്ട്, അത് നിനക്കറിയാവോ എന്ന് ചോദിക്കുക. ഇതെങ്ങനെ സേതുവേട്ടനറിയാം? അപ്പോൾ എന്നോടെല്ലാം മുകുന്ദമാഷ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സ്റ്റേജിൽ കയറി കിടന്ന് തുള്ളാനേ ആർക്കും പറ്റും, അതുപോലെയാണോ അഭിനയം എന്നും ചോദിച്ചുകൊണ്ടായി മാറ്റുമ്പോൾ അത് നോക്കാനാണല്ലോ സംവിധായകൻ ഇവിടെ ഉള്ളത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു പല്ലവിയാണോ അച്ചുവാണോ നായികയാകാൻ നല്ലതെന്ന് അദ്ദേഹം തന്നെ തീരുമാനിക്കട്ടെ എന്നും സേതു പറഞ്ഞു. ഋതികയ്ക്ക് ഇങ്ങനെ മുട്ടൻ പണികൾ സേതു ഇങ്ങനെ കൊടുത്തോണ്ടേ ഇരിക്കുക. അവരവിടെ മേക്കപ്പും കാര്യങ്ങളും ചെയ്യുന്നു. ചേട്ടത്തിയും അതുപോലെ തന്നെ ഇങ്ങനെ ഇരുന്ന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചുവിനെ നായികയാക്കണം അച്ചുവിനെ നായികയാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഋതിക അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇതേ സമയത്ത് നമ്മുടെ ഋതികയ്ക്കാണെങ്കിൽ മുട്ടൻ പണികൾ ഇങ്ങനെ സേതു പിന്നാലെ പിന്നാലെ കൊടുത്തോണ്ടും ഇരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ട് പല്ലവി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ചേച്ചി ഇതൊന്നും കേട്ടൊന്നും വിഷമിക്കൊന്നും വേണ്ട, ഇവളിങ്ങനെയൊക്കെ പറയുമെന്നും പറഞ്ഞ് അച്ചു ഇങ്ങനെ പല്ലവിയെ സമാധാനിപ്പിക്കുക. അങ്ങനെ ദേ ഇവരവിടെ ഇരുന്ന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സേതു അന്നേരം ഇതൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് പല്ലവി വിളിച്ച് വിളിച്ചു, മനസ്സിലെ തീ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല സേതുവേട്ടാ, എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ല, അവിടെ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞപ്പം അവിടെ എന്ത് സംഭവിച്ചാലും നമ്മളതിനെപ്പറ്റി ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ആദ്യം പരസ്യം എന്നിട്ട് മതി ബാക്കി കാര്യങ്ങളൊക്കെ, അത് കഴിഞ്ഞ് നമുക്കൊന്ന് പോയി അന്വേഷിക്കാം എന്നും പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ പല്ലവിക്ക് ധൈര്യം കൊടുക്കുക കേട്ടോ. പല്ലവി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ പല്ലവി പേടിക്കുന്നത് പോലെ ഒന്നും നടക്കില്ല അതും പറഞ്ഞ് ഇങ്ങനെ സമാധാനിപ്പിക്കുക. അതേ സമയത്ത് ഈ പോലീസുകാർ പാലത്തിൻ്റെ അവിടെ വന്നു. അപ്പോൾ ആൾക്കാരൊക്കെ അവിടെ കൂടി പോലീസുകാർ വന്ന് നോക്കിയിട്ടൊന്നും ഒന്നും കാണുന്നില്ല, ആരെയും കാണുന്നില്ല. അപ്പോഴത്തേക്കും അയ്യോ ഇവിടെയാണേ എന്നും പറഞ്ഞുകൊണ്ട് കാറി കൂവിക്കൊണ്ട് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. ഇവിടെയല്ല അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ അവിടെ ആ പാലത്തിൽ കൂടെയൊക്കെ ഇങ്ങനെ നോക്കുക. അപ്പോൾ ആൾക്കാരെല്ലാവരും ഇങ്ങനെ കൂടിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ പാലത്തിൽ കൂടെ ഇങ്ങനെ നോക്കി നോക്കി താഴെ ഒരു സ്റ്റെപ്പുണ്ട്, ആ സ്റ്റെപ്പിൽ കൂടി ഇവരിങ്ങനെ ഇറങ്ങി അവിടെ ഇങ്ങനെ ചെന്ന് നോക്കുവാണ്, അവിടെ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഉള്ളൊരിത്. ഈ സമയത്ത് നമ്മുടെ ഇന്ദ്രൻ കുറച്ച് തെളിവുകളും കാര്യങ്ങളൊക്കെ ബാക്കി വെച്ചിട്ട് അവിടെ നിന്ന് പോയത്. പോലീസുകാരെല്ലാവരും അവിടെ ഇങ്ങനെ നോക്കുവാണ്. അപ്പോൾ അങ്ങനെ ഒരു മുങ്ങൽ വിദഗ്ധനെ ഇറക്കി മുങ്ങാൻ മുങ്ങി നോക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങനെ മുങ്ങി നോക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആരോ വീണു എന്നുള്ള കാര്യം ഇവിടെ അടക്കം നിന്ന ആൾക്കാർ പറയും. അതിനിവിടെ മുങ്ങി നോക്കിയിട്ട് എന്താ കാര്യം, ഇവിടെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, നല്ല ഒഴുക്കുണ്ട്, കായലിൽ നോക്കിയാൽ മതി എന്ന് ആ ചേച്ചിമാരിങ്ങനെ പറയുക. അത് കേട്ടപ്പോൾ എൻ്റെ അമ്മയെന്ന് വിളിച്ച് നെഞ്ചത്ത് ഇരിച്ച് അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി അവിടെ ഇങ്ങനെ വീണ് കിടക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.